യേശുവിലേറ്റവും അനുഗ്രഹീതരായവരെ, വലിയവനായ ദൈവത്തിൻ്റെ സഹായവും സ്നേഹവും എന്ന് കേൾക്കുന്ന വചനത്തിലൂടെ നമുക്കോരോരുത്തർക്കും അനുഭവിക്കാനും സ്വീകരിക്കാനും സാധിക്കട്ടെ. സഹായിക്കേണ്ടവർ മാറി നിന്നാലും ദൈവം ഒരിക്കലും നിൻ്റെ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കില്ല. സ്നേഹിക്കേണ്ടവർ മാറി നിന്നാലും ദൈവം ഈ വിഷയത്തിൽ മാറി നിൽക്കില്ല. ദൈവം നിന്നെ സ്നേഹിക്കുന്നു, ദൈവം നിന്നെ സഹായിക്കുകയും ചെയ്യുന്നു. സന്തോഷത്തോടെ ആയിരിക്കാം. ഈ നല്ല ദിവസം നല്ലൊരു ദൈവാനുഗ്രഹമുള്ള ദിവസമായിരിക്കട്ടെ, നല്ല സമയമായിരിക്കട്ടെ. ദൈവം അങ്ങനെ തന്നെ അനുഗ്രഹം അനുഭവിക്കാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഒരു അനുഗ്രഹിക്കപ്പെട്ട വചനം കേൾക്കുകയാണ്. ദൈവസന്നദ്ധിയിൽ ഒരു കാര്യം സമർപ്പിക്കുമ്പോൾ, ഒരു പ്രാർത്ഥന സമർപ്പിക്കുമ്പോൾ ആ വിഷയത്തിൽ ദൈവത്തിൻ്റെ ഉത്തരം നമുക്ക് ലഭിക്കും. നമുക്കാരെങ്കിലും തരുന്ന ഉത്തരം മതിയാവില്ല. നമുക്കവരും ഇവരും ബുദ്ധിയിൽ നിന്ന് പറഞ്ഞു തരുന്ന ഉത്തരമല്ല നമ്മുടെ വിഷയങ്ങൾക്ക് വേണ്ടത്. ദൈവം തരുന്ന ഉത്തരമാണ്. എൻ്റെ ഒരു കാര്യത്തിൽ എനിക്ക് വേണ്ടത് അവർ ബുദ്ധിയിൽ നിന്ന് ആലോചിച്ചുണ്ടാക്കിയ ഒരാശയമല്ല, അതെനിക്ക് പരിഹാരമാകത്തില്ല. ദൈവം എനിക്ക് നൽകുന്ന ഉത്തരം, ദൈവത്തിൻ്റെ ഉത്തരം എനിക്ക് എൻ്റെ വിഷയത്തിൽ വേണം. അതിനൊരു ഉദാഹരണമാണ് വചനത്തിലൂടെ പങ്കുവച്ചു തരുന്നത്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടെന്ന് തെളിയിക്കുന്നൊരു ഭാഗമാണ് സംഖ്യയുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം രണ്ടാമത്തെ വാക്യം. സംഖ്യ ഇരുപത്തിയേഴ് രണ്ട്. ഞാനത് വായിക്കാം, നിങ്ങൾക്ക് ബൈബിൾ തുറന്ന് ശ്രദ്ധിക്കാമെങ്കിൽ ഒന്ന് കേൾക്കാം, ഇല്ലെങ്കിൽ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. അത്ര എപ്പോഴും വായിക്കുന്ന വചനങ്ങളല്ല, അതുകൊണ്ട് അത് ശ്രദ്ധയോടെ കേട്ടാൽ അത് കൂടുതൽ മനസ്സിലാകും. ഞാൻ വായിക്കുന്നു. അവർ സമാഗമ കൂടാര വാതിൽക്കൽ മോശയുടെ പുരോഹിതൻ എലെയാസറിൻ്റെയും ജനപ്രമാണികളുടെയും സമൂഹം മുഴുവൻ്റെയും മുമ്പിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ പിതാവ് മരുഭൂമിയിൽ വെച്ച് മരിച്ചു. അവർ കോറഹിനോടൊത്ത് കർത്താവിനെതിരായി ഒന്നിച്ചവരുടെ കൂട്ടത്തിലില്ലായിരുന്നു. സ്വന്തം പാപം നിമിത്തമാണ് അവൻ മരിച്ചത്. അവന് പുത്രന്മാരില്ലായിരുന്നു. പുത്രന്മാരില്ലാത്തതിനാൽ ഞങ്ങളുടെ പിതാവിൻ്റെ നാമം ഇസ്രായേലിൽ നിർമൂലമായി പോകുന്നതെന്തിന്? അവൻ്റെ സഹോദരന്മാരുടെ ഇടയിൽ ഞങ്ങൾക്കും അവകാശം നൽകുക. ആരാരോട് പറഞ്ഞു? മോശയോട് ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യം അഭിപ്രായപ്പെട്ടു.
ഞങ്ങൾക്കും അവകാശം വേണം, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ പേര് നിർമൂലമായി പോകും, ഇല്ലാതായി പോകും, അവകാശം വേണമെന്ന് പറഞ്ഞു.
അവകാശം വേണം, അല്ലെങ്കിൽ ഞങ്ങൾ ഇല്ലാതായി പോകും, അവകാശം വേണമെന്ന് പറഞ്ഞു.
മോശ ആ ഒരു വിഷയത്തെ ബുദ്ധി കൊണ്ട് കിട്ടുന്ന ഒരു ഉത്തരം കൊണ്ടല്ല അതിനെ മാറ്റിയത്, ദൈവത്തിൻ്റെ ഉത്തരം കൊണ്ടാണ്.
മോശ ആ ഒരു വിഷയത്തെ ബുദ്ധി കൊണ്ട് മാറ്റിയത് ദൈവത്തിന്റെ ഉത്തരം കൊണ്ടാണ്.
അതാണ് അടുത്ത വാക്യം.
അതാണ് മോശ എന്ത് ചെയ്തു?
മോശ എന്തു ചെയ്തു? അഞ്ചാമത്തെ വാക്യം ശ്രദ്ധിക്കേണ്ട വാക്കാണ്.
അഞ്ചാമത്തെ വാക്യം ശ്രദ്ധിക്കേണ്ട വാക്കാണ്.
മോശ അവരുടെ കാര്യം കർത്താവിൻ്റെ സന്നിധിയിൽ ഉണർത്തിച്ചു.
മോശ അവരുടെ കാര്യം കർത്താവിന്റെ ഉണർത്തിച്ചു, ആ ഒരു വിഷയത്തെ എത്തിച്ചു.
ആ ഒരു വിഷയത്തെ ദൈവസന്നിധിയിൽ എത്തിച്ചു. നിങ്ങൾ വാട്സപ്പിലൂടെ, കമൻറ്റ് ബോക്സിൽ, എഴുത്തിലൂടെ, ഇമെയിലിലൂടെയൊക്കെ അയക്കുന്ന പ്രാർത്ഥനകൾ കിട്ടുന്നതും അറിഞ്ഞതുമെല്ലാം ഞങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്.
നിങ്ങൾ വാട്സപ്പിലും കമന്റ് ബോക്സ് അയക്കുന്ന പ്രാർത്ഥന കിട്ടുന്നതും അറിഞ്ഞതുമെല്ലാം ഇങ്ങനെയാണ്.
ആ പ്രാർത്ഥനയെ ദൈവസന്നിധിയിൽ ഉണർത്തിക്കും.
പ്രാർത്ഥന ഉണർത്തിക്കും.
ബലിയർപ്പിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, കൂട്ടമായിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ആ നിയോഗത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ആ വിഷയത്തെ ദൈവസന്നിധിയിൽ എത്തിക്കും.
ബലിയർപ്പിക്കും, പ്രാർത്ഥിക്കുമ്പോൾ, കൂട്ടമായിരുന്നു പ്രാർത്ഥിക്കുമ്പോൾ, നിയോഗത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ആ ദൈവസന്നിധിയിൽ എത്തിക്കും.
എന്നിട്ട് വല്ല ഉത്തരം കിട്ടിയോ?
ഉത്തരം കിട്ടിയോ?
അടുത്ത വാക്യമാണ് ആറാമത്തെ വാക്യം.
അടുത്ത വാക്യമാണ് ആറാമത്തെ വാക്യം.
കർത്താവ്
കർത്താവ്
മോശയോട് അരുളി ചെയ്തു.
മോശയോട് അരുളി ചെയ്തു.
ഇനി കാണുന്നത് ആ വിഷയത്തിൽ കർത്താവ് നൽകിയ ഉത്തരമാണ്, ദൈവത്തിൻ്റെ ഉത്തരവാണ് കേട്ടത്.
ഇനി കാണുന്നത് ആ വിഷയത്തിൽ കർത്താവ് നൽകിയ ഉത്തരമാണ്, ദൈവത്തിന്റെ ഉത്തരവാണ്.
നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയം, എൻ്റെ കടബാധ്യത മാറണം, രോഗ സൗഖ്യമാകണം, കുടുംബത്തിൽ സമാധാനം ഉണ്ടാകണം, മക്കൾ അനുഗ്രഹിക്കപ്പെടണം, എൻ്റെ ബിസിനസ്സിൻ്റെ പ്രതിസന്ധികൾ മാറണം, കുഞ്ഞുങ്ങളുടെ പഠനം അനുഗ്രഹമാകണം, ആരോഗ്യം അനുഗ്രഹമാകണം, നല്ലൊരു വീട് വേണം, ആ ലോണ് കിട്ടണം, ആ സ്ഥലം വിൽക്കണം, ആ പലിശ അടച്ചു തീർക്കണം.
നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയം ഉണ്ടാകണം, അനുഗ്രഹിക്കപ്പെടണം, മാറണം, വീട് വേണം, ലോണ് കിട്ടണം,
നൂറ് നൂറ് വിഷയങ്ങൾ.
വിഷയങ്ങൾ
ഉത്തരം നമുക്കില്ലാത്ത നൂറ് വിഷയങ്ങൾ നമുക്കുണ്ട്.
നമുക്കുണ്ട്.
എന്നാൽ പ്രാർത്ഥിച്ച വിഷയത്തിൽ ദൈവത്തിൻ്റെ ഉത്തരം അത് വിടുതലായി മാറും.
എന്നാൽ പ്രാർത്ഥിച്ച വിഷയത്തിൽ ദൈവത്തിന്റെ വിടുതലായി.
എന്ത് പ്രശ്നമായിക്കൊള്ളട്ടെ, അതിൽ അത്ഭുതം നടക്കുന്നത് എൻ്റെ ഉത്തരം വരുമ്പോഴല്ല, അതേ വിഷയത്തിൽ ദൈവത്തിൻ്റെ ഉത്തരം ലഭിക്കുമ്പോഴാണ്.
എന്ത് പ്രശ്നമായിക്കൊള്ളട്ടെ, അതിൽ അത്ഭുതം നടക്കുന്നത് വരുമ്പോഴല്ല, വിഷയത്തിൽ ദൈവത്തിന്റെ പ്പോഴാണ്
ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ച വിഷയങ്ങൾ ഉത്തരമായി മാറി, അനുഗ്രഹമായി മാറി.
ഉത്തരമായി മാറി, അനുഗ്രഹമായി മാറി.
ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിന്ന് അനുഭവിക്കും.
അനുഭവിക്കും.
നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഒരുപാട് പേർക്ക് പ്രാർത്ഥനകളുണ്ട്,
കർത്താവേ, ബ്ലെസ്സിങ്ങിലൂടെ വചനം ഒരുപാട് പ്രാർത്ഥനകളുണ്ട്,
ആവശ്യങ്ങളുണ്ട്, നിയോഗങ്ങളുണ്ട്.
ആവശ്യങ്ങളുണ്ട്, യോഗങ്ങളുണ്ട്.
ഇവിടെ എഴുതി ആയിരക്കണക്കിന് നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമാണ്, ആരാധിക്കുന്നൊരു സ്ഥലമാണ്.
ഇവിടെ യോഗങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമാണ്, ആരാധിക്കുന്ന ഒരു സ്ഥലമാണ്.
ഞങ്ങൾക്ക് വേണ്ടത് ബുദ്ധിയുള്ള ഒരാളിൽ നിന്ന് കേൾക്കേണ്ട ഒരു ഉത്തരമല്ല ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഞങ്ങൾക്ക് വേണ്ടത് ബുദ്ധിയുള്ള ഒരാളിൽ ഉത്തരമല്ല ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഞങ്ങൾക്ക് ബുദ്ധി കൊണ്ട് ചിന്തിക്കാനല്ല കൃപ വേണ്ടത്, വചനത്തിലും വിശ്വാസത്തിലും ചിന്തിക്കാനുള്ള കൃപയാണ് വേണ്ടത്.
ഞങ്ങൾക്ക് ബുദ്ധി കൊണ്ട് കൃപ വേണ്ടത്, വിശ്വാസത്തിൽ കൃപയാ വേണ്ടത്.
ഞങ്ങൾക്ക് ആരെങ്കിലും തരുന്നൊരു ഉത്തരമല്ല വേണ്ടത്.
ആരെങ്കിലും അല്ല വേണ്ടത്.
ഉത്തരം തരാൻ, അഭിപ്രായം പറയാൻ എല്ലാവരും തയ്യാറാണ്.
അഭിപ്രായം പറയാൻ തയ്യാറാണ്, പക്ഷെ അതൊന്നും പരിഹാരമാകുന്നില്ല.
പക്ഷെ അതൊന്നും പ്രശ്നത്തിന് പരിഹാരമാകുന്നില്ല. ചിലതൊക്കെ പ്രശ്നങ്ങളെ ഗുരുതരമാക്കുന്നു, ചിലതൊക്കെ പ്രശ്നങ്ങളെ കുഴപ്പിക്കുന്നു, ടെൻഷനാകുന്നു, കൺഫ്യൂഷനാകുന്നു.
ചിലതൊക്കെ ഗുരുതരമാക്കുന്നു, കുഴപ്പിക്കുന്നു, ടെൻഷനാകുന്നു, കൺഫ്യൂഷനാകുന്നു.
ഞങ്ങൾക്ക് വേണ്ടത് വിഷയത്തിൽ, ഈ ഒരു പ്രാർത്ഥനയിൽ, ഈ നിയോഗത്തിൽ ദൈവം തരുന്ന ഉത്തരമാണ്.
വേണ്ട
ദൈവത്തിൻ്റെ ഉത്തരമാണ് എനിക്ക് വേണ്ടത്. കർത്താവേ, അങ്ങയുടെ ഉത്തരം എനിക്കുണ്ടാകണമേ, അതിൽ ഞാൻ വിശ്വസിക്കുന്നു. മോശ അങ്ങനെ ഒരു പ്രശ്നം സ്വന്തം ബുദ്ധിയിൽ ആലോചിച്ച് ഇങ്ങനെ ചെയ്യ് എന്നല്ല പറഞ്ഞത്. മോശ ആ വിഷയത്തെ ദൈവസന്നദ്ധിയിൽ ഉണർത്തിച്ചു. ആ വിഷയത്തിൽ ദൈവത്തിൻ്റെ ഉത്തരം വന്നു. ദൈവത്തിൻ്റെ ഉത്തരം വന്നു. നീ പ്രാർത്ഥിക്കുന്ന വിഷയം എന്താണ്? മനുഷ്യൻ നിന്നെ കളിയാക്കാൻ തുടങ്ങിയോ? വിമർശിക്കാൻ തുടങ്ങിയോ? നീ പലരുടെയും മുമ്പിൽ തല താഴ്ന്നു നിൽക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വന്നു പോകുന്നുണ്ടോ? ദൈവത്തിൻ്റെ ഉത്തരം നിനക്ക് കാണും. ദൈവത്തിൻ്റെ ഉത്തരം നീ അനുഭവിക്കും. അല്ല, ഇത് പ്രസംഗിക്കുന്നത് തുറന്ന പുസ്തകം പോലെ ദൈവത്തിൻ്റെ ജീവനുള്ള വചനത്തിൽ നിന്നുകൊണ്ടാണ്. ദൈവത്തിൻ്റെ ഉത്തരം നിനക്ക് ലഭിക്കും. ദൈവത്തിൻ്റെ ഉത്തരം നിനക്ക് ലഭിക്കും. എൻ്റെ ഉത്തരമല്ല വേണ്ടത്, ദൈവത്തിൻ്റെ ഉത്തരമാണ്. നമുക്ക് പ്രാർത്ഥിക്കാൻ ഒരുങ്ങാം. കർത്താവേ, വിവിധ വിഷയങ്ങളിൽ ഭാരപ്പെടുന്നവരെ ചേർത്ത് വയ്ക്കുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തളർന്ന മനസ്സോടെ ഇരിക്കുന്നവരെ ഓർക്കുന്നു. ഈ വചനം കേൾക്കുന്നവരെ, ഇത് സ്വീകരിക്കുന്നവരെ, വിശ്വസിക്കുന്നവരെ ദൈവം തൻ്റെ അത്ഭുതകരമായ ഉത്തരം കൊണ്ട് അത്ഭുതപ്പെടുത്തണമേ. ദൈവമേ, നീ നൽകുന്ന ഉത്തരം കൊണ്ട് ജീവിതത്തിൽ അടയാളപ്പെടുത്തണമേ. ദൈവം നൽകുന്ന ദൈവത്തിൻ്റെ ഉത്തരം എനിക്ക് വേണം. എൻ്റെ സാമ്പത്തിക വിഷയത്തിൽ വേണം, എൻ്റെ ആരോഗ്യത്തിൻ്റെ വിഷയത്തിൽ വേണം, എൻ്റെ കുടുംബത്തിൻ്റെ കാര്യത്തിൽ വേണം, എൻ്റെ മക്കളുടെ കാര്യത്തിൽ വേണം, എൻ്റെ ശുശ്രൂഷയുടെ കാര്യത്തിൽ വേണം. ദൈവം നൽകുന്ന ഉത്തരം വേണം. ഈ പ്രാർത്ഥിക്കുന്ന അനേകരുടെ പ്രാർത്ഥന ദൈവത്തിന് ഉത്തരമായി മാറണം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. പ്രിയപ്പെട്ടവരെ, ദൈവവചനം കേൾക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ ഉത്തരം വരുന്ന സമയമാണ്. ഞാൻ ഒരാൾ എന്നോട് ഇങ്ങനെ പറയുവാണ്, ദൈവവചനം കേൾക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ എനിക്കൊരു പ്രത്യേകതയൊക്കെ തോന്നുന്നു. ഞാൻ ചോദിച്ചൊരു ചോദ്യം, എന്താണ് പ്രത്യേകത? അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞ പ്രത്യേകത ഇതാണ്, ദൈവം കൈപിടിച്ച് നടത്തുന്നൊരു പ്രത്യേകതയാണ് ഞാൻ അനുഭവിക്കുന്നതെന്ന്. ദൈവം കൈപിടിച്ച് നടത്തുന്ന പ്രത്യേകത നിനക്ക് അനുഭവിക്കാൻ കഴിയട്ടെ. നിന്റെ കുടുംബത്തിന്, നമ്മുടെ പ്രാർത്ഥനകൾക്കൊക്കെ ദൈവം കൈപിടിച്ച് നടത്തുന്ന അനുഗ്രഹവും അനുഭവവും പ്രത്യേകതയാകട്ടെ. അതാണ് പ്രത്യേകത. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന നിങ്ങൾക്ക് ദൈവം കൈപിടിച്ചു നടത്തുന്നൊരു പ്രത്യേകത അനുഭവിക്കാൻ കഴിയട്ടെ. എനിക്ക് എൻ്റെ വിഷയത്തെ ദൈവസന്നിധി ഞാൻ ഉണർത്തിക്കുന്നു. കർത്താവെ, ഈ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെയും എല്ലാ പ്രിയപ്പെട്ടവരുടെയും പ്രാർത്ഥനയെ മോശയെപ്പോലെ ദൈവസന്നിധി ഞാൻ എത്തിക്കുന്നു. എനിക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അറിയില്ല, എനിക്ക് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്താ പറഞ്ഞു കൊടുക്കണ്ടേന്നും അറിയില്ല.
കൊടുക്കണ്ടേന്നും അറിയില്ല.
പക്ഷെ ഞങ്ങൾക്ക് വേണ്ടത് ദൈവത്തിൻ്റെ ഉത്തരമാണ്, അങ്ങ് നൽകുന്ന ഉത്തരമാണ്.
വേണ്ടത് ദൈവത്തിന്റെ ഉത്തരമാണ്, നൽകുന്ന ഉത്തരമാണ്.
ഈ വിഷയത്തിൽ എനിക്ക് വേണ്ടത്, ഈ ജനത്തിന് വേണ്ടത് അങ്ങ് നൽകുന്ന ഉത്തരമാണ്.
വേണ്ടത് അങ്ങ് നൽകുന്ന ഉത്തരമാണ്.
ഈ യുവതിക്ക് വേണ്ടത് അങ്ങ് നൽകുന്ന ഉത്തരമാണ്.
അങ്ങ് നൽകുന്ന ഉത്തരമാണ്.
ഈ പ്രിയപ്പെട്ട വ്യക്തിക്ക് വേണ്ടത് അങ്ങ് നൽകുന്ന ഉത്തരമാണ്.
നൽകുന്ന ഉത്തരമാണ്.
മനുഷ്യൻ നൽകുന്ന ഉത്തരം ഞങ്ങളെ കൺഫ്യൂഷനാക്കുന്നു, ടെൻഷനാക്കുന്നു, ഞങ്ങളുടെ സന്തോഷം നഷ്ടപ്പെട്ടു പോകുന്നു.
നഷ്ടപ്പെട്ടു പോകുന്നു.
എന്നാൽ ദൈവം നൽകുന്ന സന്തോഷം ദൈവത്തിൻ്റെ ഉത്തരത്തിലൂടെ ലഭിക്കുവാനിടയാകണം.
സന്തോഷം ലഭിക്കുവാനിടയാകും.
ദൈവത്തിൻ്റെ ഉത്തരം എനിക്ക് വേണം.
ഉത്തരം എനിക്ക് വേണം, ഉത്തരം എൻ്റെ കുടുംബത്തിൽ വേണം, ഉത്തരം എൻ്റെ പങ്കാളിൽ വേണം.
അങ്ങയുടെ ഉത്തരം എൻ്റെ കുടുംബത്തിൽ വേണം. അങ്ങയുടെ ഉത്തരം എൻ്റെ എൻ്റെ ജീവിത പങ്കാളിയിൽ വേണം. ദൈവത്തിൻ്റെ ഉത്തരം എനിക്ക് വേണം.
ഉത്തരം എനിക്ക് വേണം.
പ്രാർത്ഥിച്ചേൽപ്പിക്കുന്നു.
പ്രാർത്ഥിച്ചേൽപ്പിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, സൂക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ അപകടത്തിൽ മരണത്തിൽ സ്വർഗത്തിലെ ദൈവം ദൈവം സൂക്ഷിക്കട്ടെ, ആരോഗ്യം തരട്ടെ, സമാധാനവും ദൈവം തരട്ടെ,
ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ. സന്തോഷവും സമാധാനവും അനുഗ്രഹവും ദൈവം തരട്ടെ. സമാധാനം തരട്ടെ. നല്ല ദിവസം തരട്ടെ.
ദിവസം തരട്ടെ, നല്ല ആരോഗ്യം നൽകട്ടെ,
നല്ല ആരോഗ്യം നൽകട്ടെ. സമ്പത്ത് ഐശ്വര്യവും ദൈവം അറിഞ്ഞു തരട്ടെ.
ദൈവം അറിഞ്ഞു തരട്ടെ,
വിശ്വാസ ജീവിതം വർദ്ധിക്കട്ടെ.
വർദ്ധിക്കട്ടെ, ബന്ധം വർദ്ധിക്കട്ടെ, വർദ്ധിച്ചു വരട്ടെ.
ദൈവവചനത്തോടുള്ള ബന്ധം വർദ്ധിക്കട്ടെ. ദൈവത്തോടുള്ള ബന്ധം വർദ്ധിച്ചു വരട്ടെ. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
ദൈവം നൽകുന്ന ഉത്തരം ഇന്ന് ലഭിക്കട്ടെ.
ദൈവം നൽകുന്ന ലഭിക്കട്ടെ.
ദൈവത്തിൻ്റെ ഉത്തരം എൻ്റെ വിഷയത്തിൽ.
ദൈവത്തിന്റെ ഉത്തരം എന്റെ വിഷയത്തിൽ
നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഒരുമിച്ച് കാണാം, പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെ ഉള്ളംകൈയിൽ എന്ന പോലെ സൂക്ഷിക്കട്ടെ. ദൈവം നമ്മളെ സഹായിക്കട്ടെ.
സൂക്ഷിക്കട്ടെ, സഹായിക്കട്ടെ.
നാളെ നമുക്ക് കാണുന്നത് വരെ, അഞ്ചരയ്ക്ക് കാണുന്നവരെ ഉള്ളംകൈയിൽ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ.
സൂക്ഷിക്കട്ടെ.
ആമേൻ.